നമ്മളെ കുറേ ദിവസത്തെ ഒരു കുഞ്ഞാഗ്രഹമായിരുന്നു നമ്മളെല്ലാവരും കൂടി ഒത്തുകൂടണം എന്നുള്ളത്. അതായത് ഇന്ന് എന്തായാലും നമ്മൾ രാത്രി ഒരു പ്ലാനിട്ട് കൗലാൻ്റെ വീട്ടിൽ പോവാന്ന്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് നേരെ വീട്ടിലേക്ക് വിട്ടു. അങ്ങനെ ഇതാ അവൾ തിരക്കിലാണെന്ന് തോന്നുന്നു, പുറത്താരും കാണുന്നില്ല. അങ്ങനെ നമ്മൾ നേരെ കിച്ചണിലോട്ട് പോയി. അപ്പോഴത്തേക്ക് ഇതാ ബിരിയാണി റെഡിയാക്കുകയാണ് സമീർ. പക്ഷേ ഇത് ബിരിയാണി സംഭവം കൗല വെച്ചതാണ്. സമീർ അതിലേക്ക് എന്തോ ചെറിയൊരു മസാല ഇട്ട് കൊടുക്കുന്നു. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് സമീർ ഇത്ര സമയമായിട്ട് ഉണ്ടാക്കിയതാണ്, സംഭവം കൗലയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ എന്താണ് പോയി പിള്ളേരൊക്കെ അവർക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. എല്ലാവരും മക്കളെ ഒരുമിച്ചപ്പോൾ പിന്നെ ഇന്നും സ്കൂളില്ല കേട്ടോ, നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര മഴയാണ്. പിന്നെ ഇതാ കൗലയാണെങ്കിൽ നൂഡിൽസ് റെഡിയാക്കുകയാണ്. നമ്മൾ പറഞ്ഞതാണ് ഫുഡൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങുന്നത്, പക്ഷേ അവർക്കൊരേ നിർബന്ധം നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഫുഡിനൊരു വേറെ തന്നെ ടേസ്റ്റാണ്, അപ്പോൾ അത് വീട്ടിൽ തന്നെ ഉണ്ടാക്കണമെന്ന്. പിന്നെ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ച് ഇതാ പിന്നെ ദമ്മിടുകയാണ് ബിരിയാണിക്ക്. പിന്നെ ഇതാ ചിക്കനിലോട്ട് ഈ പപ്പടം ഇങ്ങനെ ഇടുന്നത് നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞ് സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കുറച്ച് സമയം അങ്ങനെ ഇരുന്ന്. പിന്നെ പുറത്തൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് മഴയായതുകൊണ്ട്. പിന്നെ ലൈബാനൊക്കെ കുറച്ച് സമയം അവിടെ കളിപ്പിച്ച് പിള്ളേരൊക്കെ ഒത്തുകൂടി ഫോണൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ പിള്ളേർക്ക് തന്നെ ആദ്യം ഫുഡ് വിളമ്പി. പിന്നെ ഒരു ക്രീമി ആയിട്ടുള്ള അടിപൊളി സാലഡ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ ബിരിയാണി സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ ഇത് കൗല ഒരുപാട് ഇങ്ങനെ വിളമ്പി വെച്ചിരിക്കുകയാണ്, ഞാൻ ശ്രദ്ധിച്ചില്ല. കഴിട്ട പിന്നെയാണ് ഇത്രയും ബിരിയാണി. പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ആയിട്ട് കഴിച്ചു. പിന്നെ നമ്മളെ പിള്ളേരാണെങ്കിൽ പാട്ടൊക്കെ വെച്ചിട്ട് ഇവിടെ ഒരു വേറെ തന്നെ വൈബ് ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറേ സമയം ഇങ്ങനെ ഇരുന്ന്. പിന്നെ പുറത്ത് നല്ല മഴയാണ്, പിള്ളേരൊക്കെ പുറത്ത് പോവില്ല, അകത്ത് നിന്ന് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുറത്ത് പോകാൻ പറ്റില്ലല്ലോ മഴയായതുകൊണ്ട് തന്നെ. പിന്നെ നമ്മളിതാ നമ്മളെ കുട്ടി ലൈബാനും കൊണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്, പീടികയ്ക്ക് പോവുകയാണ്. പിന്നെ നമ്മളിതാ വൈകുന്നേരം ആയപ്പോൾ നമ്മളെ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ, ബീഫ് കറിയും പിന്നെ കായ്, നമ്മളിവിടെ ബേക്കാച്ചി എന്ന് പറയും, ചായ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കഴിച്ചത്. ഞാൻ കണ്ടിട്ടുണ്ട് കുറേ തട്ടുകടയിലൊക്കെ ഈ സംഭവം, പക്ഷേ ഇത് ഫസ്റ്റ് ടൈമാണ്. ആദ്യം നല്ലപോലെ കഴിച്ചു. അവന് നമ്മളെ എന്താണ് പഴംപൊരി കഴിക്കാറില്ല, പക്ഷേ ഇത് നല്ലപോലെ കഴിച്ച്. അങ്ങനെ രാത്രിയായപ്പോൾ നമ്മളെ ഹസ്ബൻഡ്സ് വന്നു. അങ്ങനെ ഇതാ അവർ എന്താണ് സാപ്പിയാണെങ്കിൽ നമ്മളിത് ഈ ഒരു സാധനം, ഇതിൻ്റെ പേരെനിക്ക് മറന്നുപോയി, ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ്, ഉപ്പിട്ടിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. വന്നപ്പോൾ തന്നെ ഫുള്ള് കാലിയായിട്ടോ, എല്ലാവരും നല്ലപോലെ കഴിച്ച്. അങ്ങനെ അവിടെ നിന്ന് നമ്മളെല്ലാവരോടും ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ അത്രേ ഉള്ളൂ.